അങ്ങാടിപ്പുറം റെയിൽവേ സ്റ്റേഷൻ അമൃത് ഭാരത് പദ്ധതിയിൽ നവീകരിച്ചതിന്റെ ഉദ്ഘാടനം ഫെബ്രുവരി 26-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നിർവഹിക്കും. ഓൺലൈനായാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. മലപ്പുറം ജില്ലയിലെ നവീകരിച്ച കുറ്റിപ്പുറം, നിലമ്പൂർ സ്റ്റേഷനുകളും ഇതോടൊപ്പം ഉദ്ഘാടനം ചെയ്യും.
അമൃത് ഭാരത് പദ്ധതിയിൽ റെയിൽവേ പാലക്കാട് ഡിവിഷന് കീഴിലെ 17 സ്റ്റേഷനുകളാണ് നവീകരിച്ചത്. ഇതിൽ ആദ്യഘട്ട വികസനം പൂർത്തിയാക്കിയ ഒമ്പത് സ്റ്റേഷനുകളുടെ ഉദ്ഘാടനം 26-ന് നടക്കും. മലപ്പുറം ജില്ലയിലെ അങ്ങാടിപ്പുറം, നിലമ്പൂർ, കുറ്റിപ്പുറം റെയിൽവേ സ്റ്റേഷനുകൾ ഫെബ്രുവരി 26-ന് ഉച്ചയ്ക്ക് 12:30-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഓൺലൈനായി ഉദ്ഘാടനം ചെയ്യുമെന്ന് റെയിൽവേ പാലക്കാട് ഡിവിഷൻ അധികൃതർ അറിയിച്ചു. ഉദ്ഘാടന സമയത്ത് റെയിൽവേ സ്റ്റേഷനുകളിൽ പ്രത്യേക ചടങ്ങുകൾ സംഘടിപ്പിക്കും. ഉദ്ഘാടനം അടുത്തതോടെ അങ്ങാടിപ്പുറം റെയിൽവേ സ്റ്റേഷനിൽ നവീകരണ പ്രവൃത്തികൾ ദ്രുതഗതിയിൽ പുരോഗമിക്കുകയാണ്. പ്ലാറ്റ്ഫോമുകളിൽ മേൽക്കൂരകളുടെ നിർമ്മാണം, പ്രധാന കെട്ടിടത്തിന്റെ പൂമുഖ മണ്ഡപം പൊളിച്ചു നീക്കിയ ഭാഗത്ത് കൂടുതൽ വലിപ്പത്തിൽ പൂമുഖ മണ്ഡപത്തിന്റെ നിർമ്മാണം, ആധുനിക രീതിയിൽ പുതിയ വിശ്രമ കേന്ദ്രം, ഇരിപ്പിടങ്ങളുടെ നവീകരണം, ശുചിമുറികളുടെ നിർമ്മാണം, റെയിൽവേ സ്റ്റേഷനിലേക്ക് 3.5 മീറ്റർ വീതിയുള്ള റോഡ് 8 മീറ്റർ വീതി കൂട്ടി നിർമ്മിക്കുന്ന പ്രവൃത്തി, പാർക്കിംഗ് ഏരിയ വിപുലീകരണം, സ്റ്റേഷൻ സൗന്ദര്യവൽക്കരണം തുടങ്ങിയ പ്രവൃത്തികളാണ് അങ്ങാടിപ്പുറം സ്റ്റേഷനിൽ നടന്നുവരുന്നത്.
Adorn your beauty with sparkling purity. Maharajika Gold and Diamonds.